ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി Pazhayannur Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും. മരുന്നുകൾക്ക് പതിനെട്ട് ശതമാനം വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി ജെ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
ചേലക്കരയുടെ തനത് കായിക വിനോദമായ തലമപ്പന്ത് കളിഒരാഴ്ച പിന്നിടുമ്പോൾ ആവേശം അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്.
ചേലക്കരയുടെ തനത് കായിക വിനോദമായ തലമപ്പന്ത് കളിഒരാഴ്ച പിന്നിടുമ്പോൾ ആവേശം അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുകയാണ്. ഓണാഘോഷങ്ങൾക്ക് മുന്നോടിയായി തുടങ്ങിയ കളി കാണാൻ പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് മുഖാരിക്കുന്ന് മൈതാനത്തിലേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി കളിക്കളത്തിൽ അത്യുഗ്രൻ പ്രകടനങ്ങളാണ് ഇരു ടീമുകളും കാഴ്ചവെക്കുന്നതും. ഓരോ പോയിന്റും നേടാൻ കളിക്കാർ നടത്തുന്ന പോരാട്ടങ്ങൾ കാണികളെ ആവേശത്തിലാഴ്ത്തുന്നു. കാൽപന്ത് കളിയെ വെല്ലുന്ന ആരവങ്ങളാണ് ഓരോ തവണയും കളിക്കാർ തലമ, ഒറ്റ, എരട തുടങ്ങിയ അടവുകൾ പരീക്ഷിക്കുമ്പോൾ ഗാലറിയിൽ ഉയരുന്നത്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ കളിയുടെ ആവേശം യുവതലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. മൃഗത്തോലിൽ ചകിരിച്ചോറ് നിറച്ചുണ്ടാക്കുന്ന പന്ത് കൈകാര്യം ചെയ്യുന്ന കളിക്കാരുടെ അസാമാന്യ മെയ്വഴക്കം കാണികളെ അത്ഭുതപ്പെടുത്തുന്നു. ഇത് വർഷങ്ങളായി ഞങ്ങളുടെ പൂർവികന്മാർ കളിക്കുന്ന കളിയാണ്. ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഈ സമയമായാൽ കളി കാണാൻ വരും. വണ്ടിയില്ലാഞ്ഞാലും നടന്നു വരും, കളി കാണാനെത്തിയ ഒരാൾ ആവേശത്തോടെ പറഞ്ഞു.
ഈ തലമപ്പന്ത് കളി ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം തൊട്ട് വർഷങ്ങളായിട്ട് പൂർവികന്മാരുള്ള കളിയാണ്. ഈ ഒരു ടീം എന്ന് പറഞ്ഞത് രണ്ട് ടീമുകളാണ്. അതിലൊരു ടീമിൽ ഏഴാൾ, മറുഭാഗത്ത് ഏഴ് ടീം. അതിൽ തലമ, ഒറ്റ, എരട, തൊടമ, പിടിച്ചാൻ കാക്കൂടി ഓടിയുന്ന പോയിന്റുകളാണ്. അപ്പോൾ അത് ഒരു ഭാഗത്തുള്ളവർ കളിക്കും. അപ്പോൾ ഈ ഒരു പോയിന്റ് മൂന്ന് പോയിന്റാണ്. അത് കയറുമ്പോൾ ഒരു പോയിന്റ് കയറും, അത് അടിച്ചു കളഞ്ഞാൽ ആ പോയിന്റ് പോയി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് രണ്ട് ഓടി എന്ന് പറയും. ആ രണ്ട് ഓടി എടുക്കുന്ന ടീം ജയിക്കുകയാണ്. ഇത് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ പൂർവികന്മാരായിട്ടുള്ള കളിയാണ്. അതിലെ കളി ഇന്ന് നടക്കുന്നത് കാണികൾക്ക് ഏറ്റവും വളരെ ഞങ്ങളുടെ chelakkara പഞ്ചായത്തിലാണ് ഈ കളിയുടെ പ്രസക്തി. വേറെ ആർക്കും ഇത് അറിയില്ല. chelakkara പഞ്ചായത്തിലെ എല്ലാവർക്കും ഓണായാൽ ഈ ഒരു കളിയോട് താല്പര്യം. ഞങ്ങളെ പോലുള്ളവരൊക്കെ ആ സമയമായാൽ ഇത് കാണാൻ വരും. വെയ്ക്കുണ്ടെങ്കിലും വെയിച്ചില്ലെങ്കിലും കാണാൻ വരും. അപ്പോൾ ഇപ്പം ഇന്ന് കളിക്കുന്ന ടീം നെരിമട എന്ന് പറഞ്ഞൊരു ടീമാണ്, കുറുമല. അവർ രണ്ട് പേര് ഈ ഗ്രൗണ്ടിൽ വെച്ച് ഏറ്റവും നല്ല കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പേര് ഈക്വൽ ടീമായിട്ട് ജയിച്ചു നിന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒരു ഗെയിം എടുക്കുന്നതിൻ്റെ കളി നടന്നുകൊണ്ടിരിക്കുക. അതിൽ ആര് ജയിക്കുവെച്ചാൽ അവർ ജയിക്കും.
മത്സരങ്ങൾക്കപ്പുറം നാടിന്റെ കൂട്ടായ്മയും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്ന ഒരു മഹോത്സവം കൂടിയാണ് ഈ തലമപ്പന്തുകളി. മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനും കളി കാണാനും എത്തുന്നവരുടെ തിരക്ക് ദിവസവും വർദ്ധിച്ചു വരികയാണ്. വിജയിയെ തീരുമാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആവേശം അതിന്റെ പരകോടിയിലെത്തിയിരിക്കുകയാണ്. C C V news, Chelakkara.